Hi friends, Shefis dream വേൾഡിലേക്ക് സ്വാഗതം. വളരെ ടേസ്റ്റിയും അതുപോലെ സിമ്പിളായിട്ട് നമുക്ക് പെട്ടെന്ന് പത്ത് മിനിറ്റ് കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു ദോശയുടെ റെസിപ്പി കേട്ടോ. നല്ല നെയ് റോസ്റ്റൊക്കെ ഇട്ടിട്ട് ചുട്ടാൽ നല്ല ക്രിസ്പി ആയിട്ടുള്ള ദോശയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂ കേട്ടോ. നമ്മൾ മാവൊക്കെ കൂട്ടി വെക്കാൻ മറന്നാൽ നമുക്ക് പത്ത് മിനിറ്റ് കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു റെസിപ്പിയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കൂട്ടോ, നല്ല കിടിലൻ ടേസ്റ്റാണ്. അപ്പോൾ നമുക്കിത് എങ്ങനെ തയ്യാറാക്കുന്നത് നോക്കിയാലോ. ഇനി നമുക്കിതിലേക്ക് ആദ്യം വേണ്ടത് ഒരു നാല് വറ്റൽമുളക് കേട്ടോ. ഇനി നമുക്കിതിലേക്ക് കുറച്ച് ചുടുവെള്ളം ഒഴിച്ചിട്ടൊന്ന് കുതിർക്കാൻ വെക്കാം. ഇനി നിങ്ങൾക്ക് മക്കൾക്ക് കൊടുക്കാനാണെങ്കിൽ ഇതിന് പകരം കാശ്മീർ മുളക് ചേർത്താലും മതിയിട്ട് നല്ലൊരു കളറും അതുപോലെ ടേസ്റ്റും കിട്ടും. ഇനി ഇതിലേക്ക് ഒരു ഉരുളങ്കിഴങ്ങ് എടുത്തിട്ടുണ്ട് കേട്ടോ, ഒന്ന് തൊലി കളഞ്ഞെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിത് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. നമുക്കിതൊന്ന് മിക്സിയിലിട്ടൊന്ന് അരച്ചെടുക്കാനുള്ളതാണ്, അതുകൊണ്ട് നമുക്ക് ചെറുതായിട്ടൊന്ന് കട്ട് ചെയ്തെടുക്കാം. ഇനി ഇതിലേക്കൊരു മൂന്നല്ലി വെളുത്തുള്ളി എടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിവിടെ മാറ്റി വെക്കാം. നമുക്കിതിലേക്ക് വേണ്ടത് ഇതുപോലൊരു കപ്പ് അരിപ്പൊടിയാണ്. അതുപോലെ ഇതിനൊരു കപ്പാണെങ്കിൽ ഇതിൻ്റെ അര കപ്പ് നമുക്ക് ഇതുപോലെ കടലമാവാണ് വേണ്ടത്. ഇനി നമുക്കിതൊന്ന് മിക്സിയുടെ ജാറിലേക്ക് മാറ്റാം. ഇനി നമുക്ക് ഈ മിക്സിയുടെ ജാറിലേക്ക് അരിപ്പൊടിയും അതുപോലെ കടലമാവും നമുക്ക് ഇട്ട് കൊടുക്കാം. ഇനി നമുക്ക് ഈ വെള്ളത്തിൽ കുതിർത്തിയെടുത്ത വറ്റൽമുളക് ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. വെള്ളത്തോടുക്കനെ ചേർത്ത് കൊടുക്കുക കേട്ടോ. നിങ്ങൾ വെള്ളം ഒഴിക്കുമ്പോൾ കുറച്ച് ഒഴിച്ചാൽ മതി കേട്ടോ, അല്ലെങ്കിൽ മാവ് ഒരുപാട് ലൂസായി പോകും. നമുക്ക് ഈ വെള്ളത്തോടുക്കനെ ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്ക് ഈ മൂന്നല്ലി വെളുത്തുള്ളി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. അതുപോലെ നമ്മൾ കട്ട് ചെയ്ത് വെച്ച കിഴങ്ങും കൂടി ഇതിലേക്ക് ചേർത്ത് കൊടുക്കാം. ഇനി നമുക്കിതിലേക്ക് ചേർത്ത് കൊടുക്കേണ്ടത് ഒരു കപ്പ് തൈരാണ്. കൂടുതൽ പുളിയില്ലാത്ത തൈര് വേണം ചേർത്ത് കൊടുക്കാൻ. ഇനി നമുക്ക് ഇതും കൂടി ചേർത്തിട്ട് ഒരു കാൽ കപ്പ് വെള്ളം ചേർത്തിട്ട് ഒന്ന് അരച്ചെടുക്കുക. ഒരുപാട് അങ്ങ് ലൂസായി പോകരുത് മാവ് കേട്ടോ. നമ്മൾ ദോശമാവിനൊക്കെ കൂട്ടി വെക്കുന്ന അതേ ടെക്സ്ചറിൽ വേണം നമ്മൾ മാവ് അരച്ചെടുക്കാൻ. ഇനി നമുക്കിതൊന്ന് അരച്ചെടുത്ത് വരാം. ഇതിവിടെ അടിച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്കിതൊരു പാത്രത്തിലേക്ക് മാറ്റാം. ഇതിവിടെ നല്ല രീതിയിലൊന്ന് അരച്ചെടുത്തിട്ടുണ്ട് കേട്ടോ. നമ്മൾ ദോശമാവിനെ അരച്ചെടുക്കുന്ന പോലെ ഒന്ന് അരച്ചെടുത്തിട്ടുണ്ട്. ഇനി നമുക്കിതിലേക്ക് കുറച്ച് സോഡപ്പൊടി കൂടി ചേർത്ത് കൊടുക്കാം. ഞാനിവിടെ സോഡപ്പൊടിയല്ല ചേർത്ത് കൊടുക്കുന്നത് കേട്ടോ. ഫ്രൂട്ട് സാൾട്ട് പറയും, നമ്മുടെ ഇനോ പറയും, അതാണ് ചേർത്ത് കൊടുക്കുന്നത്. നമുക്ക് കടയിൽ നിന്നൊക്കെ വാങ്ങിക്കാൻ കിട്ടുന്നൊരു സാധനമാണ്. അപ്പോൾ അതാണ് ചേർത്ത് കൊടുക്കുന്നത്. നിങ്ങളെ കയ്യിൽ അതില്ലെങ്കിൽ നിങ്ങൾ സോഡപ്പൊടി ചേർത്ത് കൊടുത്താലും മതി കേട്ടോ. ഇനി ഇതിലേക്ക് ഒരു ടേബിൾ സ്പൂൺ ഞാൻ ഇനോ ചേർത്ത് കൊടുക്കുന്നുണ്ട്. നമ്മൾ ഫ്രൂട്ട് സാൾട്ട് ചേർത്ത് കൊടുക്കുന്നുണ്ട്. അത് ചേർത്താൽ നമുക്ക് പെട്ടെന്ന് തന്നെ മാവ് നല്ല രീതിയിൽ പൊന്തി കിട്ടും കേട്ടോ. അങ്ങനെ നമ്മുടെ ദോശമാവ് ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് ഓരോ ദോശയായിട്ട് ചുട്ടെടുക്കാം. ഇതുപോലെ തവിയിൽ മാവ് ഒഴിച്ചിട്ട് നമുക്കിതൊന്ന് ചുറ്റിച്ചെടുത്തിട്ട് നമുക്കിതൊന്ന് ക്രിസ്പി ആയിട്ട് വരുമ്പോൾ നമുക്കിതിൻ്റെ മുകളിലായിട്ട് നെയ്യോ ബട്ടറോ എന്താണ് നമ്മുടെ കയ്യിലുള്ളത് അത് ചേർത്തിട്ടൊന്ന് ക്രിസ്പി ആക്കിയിട്ടൊന്ന് ചുട്ടെടുക്കാം. അങ്ങനെ നമ്മുടെ ക്രിസ്പി ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ നല്ല ക്രിസ്പി ആയിട്ടുണ്ടെങ്കിൽ നമുക്ക് കിട്ടും. അപ്പോൾ നമ്മുടെ ക്രിസ്പി അതുപോലെ ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് പത്ത് മിനിറ്റ് കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റിയ ദോശ ഇവിടെ റെഡി ആയിട്ടുണ്ട് കേട്ടോ. നല്ല ടേസ്റ്റി ആയിട്ടുള്ള ദോശയാണ്. നമ്മൾ ഈനോ ചേർത്ത് വെച്ചിട്ട് അതിൻ്റേതായിട്ടുള്ള രുചി വ്യത്യാസം നമ്മുടെ ദോശക്കില്ല കേട്ടോ. അതുപോലെ നിങ്ങളുടെ കയ്യിൽ ഈനോ ഇല്ലെങ്കിൽ നിങ്ങൾക്ക് സോഡപ്പൊടി ചേർ ചേർത്തിട്ടും ഇതുപോലെ തന്നെ തയ്യാറാക്കിയെടുക്കാം. അപ്പോൾ നല്ല ടേസ്റ്റി ആയിട്ടുള്ള പെട്ടെന്ന് പത്ത് മിനിറ്റ് കൊണ്ട് ചെയ്തെടുക്കാൻ പറ്റിയൊരു ദോശയാണ്. അപ്പോൾ എല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കിയിട്ട് അഭിപ്രായം കമൻറ്റ് ചെയ്യണേ. വീഡിയോ ഇഷ്ടപ്പെടുകയാണെങ്കിൽ ഒന്ന് ലൈക്കും ഷെയറും കൂടെ സബ്സ്ക്രൈബും ചെയ്തേക്ക്. മറ്റൊരു നല്ല വീഡിയോ ആയിട്ട് വീണ്ടും വരുന്നവരെ ബായ്.